എത്ര സന്തോഷത്തിലായിരുന്നു എല്ലാരും. പൊന്നും പണവും ഒന്നും വേണ്ട, രജനി ചേച്ചി മാത്രം മതിയെന്നും പറഞ്ഞു വന്ന ഗിരീഷേട്ടനും കുടുംബവും. ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം വന്നതിന്റെ സന്തോഷത്തിൽ രജനി ചേച്ചി, പിന്നെ നമ്മളെല്ലാവരും. ആ അവസരത്തിൽ വീണ്ടും ആ പെണ്ണ് വന്ന് എല്ലാം നശിപ്പിച്ചില്ലേ? കല്യാണം നടന്നെങ്കിലും അതിന്റെ സന്തോഷം മുഴുവൻ ഇല്ലാതാക്കി കളഞ്ഞില്ലേ? അച്ഛനാണെങ്കിൽ വ്യക്തമായിട്ടൊന്നും പറയുന്നുമില്ല. പക്ഷെ എന്നിട്ട് പോലും എല്ലാരും അച്ഛൻ തുറന്നു പറഞ്ഞ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് നിൽക്കുക. പക്ഷെ അച്ഛനൊന്നും മിണ്ടുന്നുമില്ല. നന്ദുവിനെ അച്ഛൻ തല്ലി. ചിലപ്പോ അച്ഛനെ സംബന്ധിച്ചും നന്ദുവിനെ സംബന്ധിച്ചും ജീവിതത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും. അച്ഛനും മകനും തമ്മിൽ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവാം എന്ന് കരുതി സമാധാനിക്കാം. പക്ഷെ അച്ഛാ, ഇതിവിടം കൊണ്ട് അവസാനിക്കണം. നന്ദുവിനെയാണ് അച്ഛൻ തല്ലിയതെങ്കിലും അതിന്റെ വേദന അനുഭവിച്ചത് ഇവിടെ ഓരോരുത്തരുമാ. അച്ഛാ, എല്ലാം ഇന്നത്തോട് അവസാനിക്കണം. അതിന് അച്ഛൻ തന്നെ വിചാരിക്കണം. അച്ഛനെല്ലാം തുറന്നു പറയണം. സ്വന്തം മക്കളോടും ഭാര്യയോടും ഇങ്ങനൊരു വിഷയം തുറന്നു പറയാൻ ചിലപ്പോ ഒരു വിഷമം തോന്നുമായിരിക്കും. എങ്കിലും അച്ഛൻ എന്നോട് പറയാം.
എന്നുവെച്ചാ നീ എനിക്ക് മറ്റൊരാളാണെന്നാണോ? നീ എന്റെ മോളാ.
എങ്കിലും ഈ മോളോട് പറയണം. അച്ഛൻ പറയുന്നത് എന്തായാലും ഞാൻ ഉൾക്കൊള്ളാം. അത് സത്യമാണെന്ന് അംഗീകരിക്കാം. പിന്നെ എന്റെ ഭാഗത്തുനിന്ന് ഇതിനെ സംബന്ധിച്ച് ഒരു ചോദ്യം ഉണ്ടാവില്ല. സത്യം പറയച്ചാ.
മോളെ, ആ പെൺകുട്ടി എന്റെ ആരുമല്ല. സത്യം, ഞാൻ എന്റെ ഹൃദയം തൊട്ട് പറയാ, ആ കുട്ടി എന്റെ ആരുമല്ല. ഞാനീ പറയുന്നത് മോള് വിശ്വസിച്ചല്ലോ അല്ലേ?
അതെ അച്ഛാ, ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എന്റെ മനസാക്ഷിക്ക് അറിയായിരുന്നു. അച്ഛൻ തന്നെ അത് പറഞ്ഞപ്പോ എനിക്ക് സമാധാനായി. അച്ഛാ,
എനിക്കറിയാം അടുത്തത് മോള് ചോദിക്കാൻ പോകുന്നത് ആരാണ് തനുജ എന്നായിരിക്കും. മോളെ, പക്ഷേ അത് പറയാൻ സമയമായിട്ടില്ല. സാഹചര്യങ്ങളും അനുവദിക്കുന്നില്ല. ഞാനത് പറയും, ആദ്യം മോളോട് തന്നെ പറയും. പക്ഷേ അതുവരെ ഒരു സാവകാശം തരണം.
ആ കുട്ടി അച്ഛനുമായി ബന്ധപ്പെട്ട ആളല്ലെന്ന് കേട്ടപ്പോ തന്നെ മനസ്സ് നിറഞ്ഞു. നൂറ് ശതമാനം അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു.
ഇനി ആ കുട്ടിയുടെ രഹസ്യങ്ങൾ ചോദിച്ച് ഞാൻ അച്ഛനെ ശല്യപ്പെടുത്തില്ല. അച്ഛനെ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയും മറ്റും ഇതെങ്ങനെ സ്വീകരിക്കുമെന്നറിയില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു. എന്ത് പ്രശ്നത്തിന്റെ നടുവിലാ അച്ഛനെന്ന് എനിക്കോ ഇവിടെയുള്ളവർക്കോ ഊഹിക്കാൻ പോലും പറ്റില്ല. ആരോടോ കാണിക്കുന്ന സഹായമായിരിക്കാം അച്ഛന്റെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം. പക്ഷേ വിഷമിക്കരുത്. മറികടക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. കുടുംബത്തിലെ അസ്വസ്ഥതകൾ നീട്ടിക്കൊണ്ടുപോയ താളം തെറ്റിയ ബന്ധങ്ങളെ ചേർത്ത് നിർത്താൻ ഒരുപാട് പണിപ്പെടേണ്ടി വരും.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.